സ്നേഹം എന്ന് പറയണത് പരസ്പരം വിട്ടുകൊടുക്കലോ എന്ത് വിവാഹത്തിന് ശേഷം ഭർത്താവ് ആണെങ്കിലും ഭാര്യയാണെങ്കിലും ഇതേ സാധനം എടുക്കും ഇതേ സാധനം കാണിക്കും മാക്സിമം ഒരു മാസം രണ്ടു മാസം അതെ അതെ കെട്ടുന്നില്ല അതുകൊണ്ട് എനിക്ക് അതിനെ കൂടുതൽ കട്ട് ചെയ്യാന്നുള്ളത് നമ്മൾ പരസ്പരം പറഞ്ഞിട്ട് വേണ്ടാന്ന് വെക്കണത് ഒരാളത്തെ മാന്യതയാണെങ്കിൽ ഒരാളോട് ഞാൻ വന്നിട്ട് ഞാൻ ബ്രേക്കപ്പ് ആവാണെന്ന് പറയണത് മാന്യതാ ചെയ്യുന്നത് അല്ല ഞാനൊരു കാര്യം അല്ലല്ല നമ്മൾ ഒരാളെ അയക്കണത് സത്യത്തില് മനപൂർവ്വം ചെയ്യുന്ന സംഭവം ഒന്നല്ല നമ്മൾ ഒരു വ്യക്തിന്റെ അടുത്ത് ഒരാളെ ഞാൻ മനസ്സിലാക്കുന്ന കാര്യം ഒരു വ്യക്തിന്റെ അടുത്ത് നമുക്ക് ഒരു ദിവസം സംസാരിക്കും രണ്ടു ദിവസം സംസാരിക്കും ഒരു മാസം സംസാരിക്കും എന്നിട്ടും ആ വ്യക്തി സംസാരിക്കുമ്പോ നമുക്ക് അതേ ആ ഒരു ഇതിൽ തന്നെ നമുക്ക് ഒരാളോട് സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കില് നമ്മളാ റിലേഷൻ കൊണ്ടുപോകാവും ആദ്യം എങ്ങനെ ഉണ്ടായിരുന്നോ അതേപോലെ തന്നെ അതും കുറച്ച് ദിവസം കഴിയുമ്പോയെ ആ കോള് വരുമ്പോ നമുക്കൊരു മടുപ്പാണ് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ആ റിലേഷൻ കൊണ്ടുപോയിട്ട് അവരെയും ഒരുപാട് ചേച്ചീറ്റൊക്കെ സ്റ്റാർട്ടിങ്ങിലും വേണ്ടി പറയാതെ ഒറ്റകെട്ടായിരുന്നു ഞാൻ പറയുന്ന സിമ്മൊക്കെ മാറി പോയിട്ടുണ്ട് അല്ല അല്ലെ അപ്പൊ ഇപ്പൊ പറയുന്ന പോയിന്റ് അനുസരിച്ചാണെങ്കിൽ നമ്മള് സേറയുടെ പോസിറ്റീവാണ് അല്ല തേക്കണത് അതൊന്നല്ല പക്ഷെ എന്ന് പറയുമ്പോ ഒരാൾക്ക് രണ്ടു പേർക്കും മടക്കുകയാണെങ്കിൽ അത് അണ്ടർസ്റ്റാൻഡിങ് ആണ് ഒരാൾക്ക് മാത്രമാണ് മടക്കുന്നെങ്കിൽ അതിനെ ചതി പറയാം പക്ഷെ ആ മടുത്തിട്ടും ആ വ്യക്തിനെ പിന്നെ നമ്മൾ സൈഡിൽ ഒരു പ്രതീക്ഷ കൊടുത്തു കൊണ്ടുപോകുന്നതിനൊക്കെ സ്റ്റോപ്പ് ചെയ്യുന്നതല്ലേ നമ്മൾ കല്യാണം കഴിക്കുമ്പോ നമ്മടെ സെയിം ഏജിനുള്ളവരെ കല്യാണം കഴിക്കരുത് പറയും കാരണം നമ്മുടെ രണ്ടുപേരുടെ ചിന്ത ഒന്നായിരിക്കും പക്ഷെ അതേസമയം നമ്മളെക്കാൾ കുറച്ച് ഏജഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൊറച്ച് മെസ്വർഡ് ആയിരിക്കും നമ്മളെക്കാൾ കൂടുതൽ അനുഭവങ്ങൾ ഉണ്ടാവും അപ്പൊ നമ്മൾ ചില കാര്യങ്ങൾ അറിവില്ലായ്മ ചെയ്യുമ്പോഴും അവരത് തിരുത്താൻ നോക്കും അതേസമയം ഞാൻ എന്റെ ഏജിലുള്ള രണ്ടു പേർക്ക് എപ്പോഴും വഴക്ക് കൂടാനുള്ള ആയിരിക്കണം അതിന് നമ്മളെക്കാൾ ജീവിതാനുഭവങ്ങള് വേണം തിരിച്ച് എന്തുകൊണ്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്

വേണെങ്കിൽ ഞാൻ എന്നെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട് മറ്റൊരാളുടെ ഫീലിങ്സ് ചിലപ്പോ ഞാൻ ചിന്തിക്കുന്നുണ്ട് സത്യമല്ലോ ഞാൻ എന്നെ വിശ്വസിക്കുന്നൊണ്ട് എന്നെ മാത്രം വിശ്വസിക്കുന്നതുകൊണ്ടാണ് എനിക്ക് മറ്റൊരാൾ വിശ്വസിക്കാൻ പറ്റുന്നത് സൈക്കോളജി സംഭവിക്കുന്ന മാനസിക അവസ്ഥ വരുന്നത് അങ്ങനെയാണ് നമുക്ക് നമ്മളെ മാത്രമേ ട്രസ്റ്റ് ഉള്ളൂന്നൊരു പോയിന്റ് അപ്പൊ കുറച്ചാളെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റൂല അതിലിപ്പോ എല്ലാ കാര്യത്തിലായിരിക്കില്ല ചെറിയ ചെറിയ പോയിന്റുകളിലായിരിക്കും പക്ഷെ നമ്മുടെ ഇമോഷനായിരിക്കും മറ്റൊരാൾക്ക് നമുക്ക് ട്രസ്റ്റ് ഇഷ്യൂ അല്ലാത്തൊരു പോയിന്റ് ശ്രദ്ധിച്ചു അതായത് ഞാൻ എന്നിലോട്ട് മാത്രമേ ഫോക്കസ് ഉള്ളൂ മറ്റൊരാൾ എന്ത് ചെയ്യുന്നുള്ളത് എന്റെ കൺസേൺ അല്ല അവൾ എന്ത് ചെയ്താലും അവൾ എവിടെ പോയാലും അവൾ എന്ത് പോയാലും എനിക്ക് വിഷയമില്ല അതുകൊണ്ട് ഞാൻ ഇടപെടുന്നില്ല ഓഫോസ് നിൽക്കുന്ന ജൂബി എന്താ വിചാരിക്കേണ്ടേ ജുബി അതിനെ എങ്ങനെ എടുക്കും ഞാൻ ഫ്രീഡം എല്ലാ പോയിന്റും ഇങ്ങനെ വരുന്നില്ല എങ്കിൽ പോലും എനിക്ക് ഞാൻ ബോധ്യമല്ല നിന്റെ കാര്യത്തിൽ നീ കാര്യത്തില് എന്നെ സംബന്ധിച്ച് വിഷയമല്ല അങ്ങനെ ചിന്തിക്കുന്ന ആ ഒരു സാധനം ചിന്തിക്കുന്നാണ് പറയുന്നത് അല്ല ഞാൻ എനിക്ക് വന്നൊരു സീരിയസ് ആയിട്ടൊരു അഫയർ ഉണ്ടായിരുന്നു അത് ഒരു പതിനെട്ട് വയസ്സൊക്കെ ഉള്ള അപ്പൊ അല്ല ആളൊരു മൂന്ന് വയസ്സിന്റെ വ്യത്യാസമുണ്ട് അപ്പൊ ആ ഒരു ടൈമില് നമുക്ക് വന്നിട്ട് ഒരു നമ്മുടെ ഏജിലുള്ള ഒരാളോട് നമ്മളൊരു അഫെയർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും നമുക്ക് ആണ് നീ ഈ ഡ്രസ് ഇടരുത് നീ അവരോട് സംസാരിക്കരുത് നീ മിണ്ടരുത് അത് മെച്ചൂരിറ്റി കുറവായത് കൊണ്ടാണ് നമുക്ക് എല്ലാവർക്കും വന്നൊരു സ്പേസ് ഉണ്ട് അപ്പൊ ആള് ചിന്തിക്കണം അവള് ഡ്രസ് വരും അവർക്കതല്ല അവൾ അവളെ ഇഷ്ടം ചെയ്യട്ടെ കാരണം അവരത് കഴിഞ്ഞു നമ്മളെ കാണും ഒരു അഞ്ചാറ് വർഷത്തിന്റെ വ്യത്യാസം വരുമ്പോ നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കുറേ ഇപ്പൊ നമ്മളെ കാണും ഏജഡ് ആയിട്ടുള്ള ഒരാളാകുമ്പോ നമ്മളെ നമ്മൾ ചെയ്യുന്നത് തെറ്റാണെന്നുണ്ടെങ്കിൽ അതിനെ തെറ്റെന്ന് പറയുകയും ചെയ്യും അതേ അതേസമയം ആ വ്യക്തി നമ്മുടെ അടുത്ത് വന്നിട്ട് സോറി പറഞ്ഞിട്ട് പഴയ പോലെ അതിനെ നോക്ക് അതേപോലെ റിലേഷൻ കൊണ്ടുപോകാൻ ശ്രമിക്കും അതേ അതേസമയത്ത് എന്റെ പ്രായത്തിലുള്ള ഒരാളാണെങ്കി രണ്ടുപേരുടെ ചിന്താഗതിയാ ഈഗോയാ അവളും മിണ്ടട്ടെ അവൻ മിണ്ടട്ടെ ഒരു ഒരു സ്നേഹം വരുന്ന സാധനം അല്ല നമ്മള് ഈഗോന്ന് തന്നെ ഒരിക്കലും സ്നേഹം എന്ന് പറയാൻ പറ്റില്ല സ്നേഹം എന്ന് പറയണത് പരസ്പരം വിട്ടു കൊടുക്കല എന്ത് കാര്യം അഡ്ജസ്റ്റ്മെന്റ് അഡ്ജസ്റ്റ്മെന്റ് നേരത്തെ പറഞ്ഞില്ലേ ആരോടെ നടക്കുന്ന കാരണം ഒരു പ്രശ്നം അല്ല അല്ല അതായത് എന്റെ അറിവിലുള്ളത് അഡ്ജസ്റ്റ്മെന്റ് ലൈഫ് എന്ന് പറഞ്ഞാല് രണ്ടുപേർക്കും താല്പര്യമില്ലാണ്ട് കല്യാണം കഴിഞ്ഞു എന്നൊരു കാര്യം കൊണ്ട് ഒരുമിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നവരുണ്ട് അതേസമയം കല്യാണം കഴിഞ്ഞ് ഇഷ്യൂസ് ഉണ്ടായാലും അതിനെ പരസ്പരം ഈഗോസ് ഇല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറഞ്ഞ് വിട്ട് കൊടുത്ത് ജീവിക്കുന്നവരുണ്ട് ശരി നീ നിന്റെ ഇഷ്ടം ചെയ്യും നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ നോ എന്ന് പറയുന്നടുത്ത പ്രശ്നങ്ങൾ കൂടും നമ്മൾ അത്യാവശ്യം ഇപ്പൊ നമ്മൾ കല്യാണം കഴിഞ്ഞ ഒരു ഹസ്ബൻഡ് കള്ള് കുടിക്കുന്ന ഒരാളാണ് അവരടുത്ത് നമ്മൾ നോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അവര് പുറത്തു പോയി കുടിച്ചിട്ട് വരും അതേ സമയം നമ്മൾ അവരോട് പറയാണ് വീട്ടിലിരുന്ന് നിങ്ങൾ കുടിച്ചോളാം പറഞ്ഞ ആ പ്രശ്നം തീർന്നു ഈ സ്റ്റേറ്റ് എത്ര അല്ലല്ല ഞാൻ എനിക്ക് കല്യാണം കാര്യം വീട്ടിൽ പോന്നപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് രണ്ട് പെഗ് അടിക്കുന്ന ആളെ വേണ്ടെന്നാ പറഞ്ഞത് കാരണം ഒരു മനുഷ്യന്ന് പറയുമ്പോ കുറച്ച് നമ്മൾ ഒരാളുടെ ഇഷ്ടത്തിന് മൊത്തം കളഞ്ഞ് എന്തിനാ നാളെ ആളെ ഇഷ്ടം ചേട്ടി എനിക്ക് രണ്ട് പെഗ് കഴിക്കാനൊക്കെ അല്ല എന്താന്ന് വെച്ചാലേ ഇപ്പൊ ഞാൻ എന്റെ ക്യാരക്ടറിനോട് സാമ്യത ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ലൈഫ് നല്ലതായിരിക്കും അത് ഞാൻ കെട്ടിയതന്നെ അറിയൂ അതെ അതന്നെ കെട്ടുന്നില്ല അതുകൊണ്ട് എനിക്ക് അതിനെ കൂടുതൽ അറിയില്ല കുടിക്കാത്ത ആളുകൾ വളരെ കുറവാണ് അങ്കള് മാത്രമേ എന്റെ വീട്ടിൽ കഴിക്കാത്തുള്ളൂ